2026-നെ നിങ്ങളുടെ സാമ്പത്തിക വിജയത്തിന്റെ വർഷമാക്കി മാറ്റാൻ ഇതാ 3 നിർണായക നിയമങ്ങൾ. നിയമം 1: സമ്പാദ്യത്തിന് മുൻഗണന നൽകുക. സമ്പത്ത് കെട്ടിപ്പടുക്കുന്നത് ശരിയായ സമ്പാദ്യത്തിലൂടെയാണ്. ആദ്യം നിക്ഷേപിക്കുക, പിന്നെ ചെലവഴിക്കുക. ശമ്പളം കിട്ടിയാൽ ചെലവുകൾക്ക് ഒരു നിശ്ചിത തുക മാറ്റിവെക്കുക. ഒപ്പം നിങ്ങളുടെ സമ്പാദ്യത്തിലേക്കും നിക്ഷേപിക്കുക. ശക്തമായൊരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കുക. കുറഞ്ഞത് 6 മാസത്തെ ജീവിത ചെലവുകൾ ഇതിലൂടെ നികത്തപ്പെടണം. നിയമം 2: ചിലവുകൾ ബുദ്ധിപരമായി നിയന്ത്രിക്കുക. സമ്പത്തുണ്ടാകുന്നത് കൂടുതൽ സമ്പാദിക്കുന്നതിലൂടെ മാത്രമല്ല, ചിലവുകൾ നിയന്ത്രിക്കുന്നത് വഴി കൂടിയാണ്. വരുമാനം കൂടുമ്പോൾ ആഡംബരം കൂട്ടുന്ന ശീലം നിയന്ത്രിക്കുക. വരുമാനം കൂടുമ്പോൾ ചെലവുകൾ അതിവേഗത്തിൽ കൂടുന്ന പ്രവണത ഒഴിവാക്കുക. EMI-കൾ നിയന്ത്രണത്തിൽ നിർത്തുക. ക്രെഡിറ്റ് കാർഡുകൾ തന്ത്രപരമായി മാത്രം ഉപയോഗിക്കുക. ക്രെഡിറ്റ് കാർഡ് ഒരു സാമ്പത്തിക ഉപകരണമാണ്, അധിക വരുമാനമല്ല എന്നോർക്കുക. നിയമം 3: സമ്പത്ത് വളർത്തുക. സമ്പത്ത് വളർത്തുന്ന ലക്ഷ്യങ്ങൾക്കായി നിക്ഷേപിക്കുക. ട്രെൻഡുകളിലല്ല നിക്ഷേപിക്കേണ്ടത്. മറ്റുള്ളവർ പറയുന്നു എന്ന് കരുതി എന്തും എവിടെയും നിക്ഷേപിക്കരുത്. SIP, index ഫണ്ടുകൾ, വൈവിധ്യമാർന്ന പോർട്ട്ഫോളിയോകൾ എന്നിങ്ങനെ സാമ്പത്തിക ലക്ഷ്യങ്ങളുമായി ചേർന്നു പോകുന്ന ദീർഘകാല നിക്ഷേപങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക.